സിനിമാ മേഖലയെ ഒരു കുലുക്കൊന്നുമല്ല എടുത്ത് കുലുക്കിയിരിക്കുന്നത് നമ്മുടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. വലിയ രീതിയിലുള്ള സംഭവങ്ങളാണ്. ആണിവേര് പോലും ഇളകിത്തെറിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങളുമായിട്ടാണ് പലരും എത്തുന്നത്. revathy sampath നടൻ siddique ഇനെതിരെ നൽകിയ ആരോപണത്തിൽ ഇപ്പോൾ നടൻ siddique തന്നെ രാവിലെ അമ്മയിൽ നിന്നും രാജിവെച്ച് പോയിരിക്കുകയാണ്. ഇത് അമ്മയുടെ അജണ്ടയാണ്. പക്ഷേ ഇപ്പോൾ മറ്റൊരു നടനെതിരെ ശക്തമായ ആരോപണവുമായി എത്തിയിരിക്കുകയാണ് വീണ്ടും revathy sampath. അത് മറ്റാരുമല്ല, പല വില്ലൻ കഥാപാത്രങ്ങളും ഒരുപാട് ചെയ്ത് മലയാളികൾക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു വില്ലൻ കൂടിയാണ് riyaz khan എന്ന നടൻ. riyaz khan ഫോണിൽ വിളിച്ച് വളരെ വൃത്തികേടായിട്ടാണ് തന്നോട് പെരുമാറിയത്. തന്നോട് ചോദിക്കാതെയാണ് ഒരു ക്യാമറാമാൻ അയാൾക്ക് നമ്പർ കൊടുത്തത്. വിളിച്ചപ്പോൾ ആദ്യം ചോദിച്ചത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഇഷ്ടമാണോ എന്നാണ്. പിന്നെ നിങ്ങൾക്ക് ഏത് പൊസിഷനാണ് കൂടുതൽ ഇഷ്ടം എന്ന് വൃത്തികേടായി ചോദിക്കുകയും ചെയ്തു. അതൊരിക്കലല്ല, തുടർച്ചയായി ചോദിച്ചു. പിന്നെ പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലും കുഴപ്പമില്ല, താൻ 9 ദിവസം കൊച്ചിയിലുണ്ടാവും, നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിലും ഒപ്പിച്ചു തന്നാൽ മതി എന്നായിരുന്നു രേവതിയോട് പറഞ്ഞത് എന്നാണ് ഇപ്പോൾ revathy sampath തുറന്നു പറഞ്ഞെത്തിയിരിക്കുന്നത്. നിരവധി പ്രൊഡക്ഷൻ കൺട്രോളർമാർ വിളിച്ച് ചില ആളുകൾക്ക് വഴങ്ങാൻ പറഞ്ഞതായും നടി പറഞ്ഞു. നിരവധി തവണ പരാതി നൽകിയെങ്കിലും ഇതിലൊന്നും കാര്യമുണ്ടായിരുന്നില്ല. ഒപ്പമുണ്ടെന്ന് സർക്കാർ പറയുന്നതല്ലാതെ അതുകൊണ്ട് ഒരു ഗുണവുമില്ല എന്നാണ് revathi പറയുന്നത്. ഇവിടുത്തെ പോലീസുകാർ ഇത്തരം കാര്യങ്ങളിൽ സീറോയാണെന്നും നടി പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, ഇപ്പോൾ സിനിമാ മേഖലയിൽ മലയാളം ഇൻഡസ്ട്രിയിൽ വളരെയധികം മോശം തന്നെയാണ് എന്നാണ് പറയുന്നത്. അത് ഇതുപോലത്തെ കാര്യങ്ങൾ പുറത്തു വരുമ്പോഴാണ്. ഇനിയും ഏതൊക്കെ നടന്റെ മുഖംമൂടിയൊക്കെ അഴിഞ്ഞു വീഴുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.